ആരൊക്കെയാണ് 10 പേരിൽ ആരൊക്കെയാണ് മരിച്ചത്? നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് 10 പേര് മരിച്ചു.
11 പേര്, 11
11 പേരാണ്. 11 പേര്, സോറി.
11 പേരില് എൻ്റെ വൈഫ്, എൻ്റെ മകനും ഉണ്ടായിരുന്നു.
പിന്നെ ആരൊക്കെ?
പിന്നെ എൻ്റെ അനിയന്മാരുടെ ഒരു അനിയൻ സെയ്തിലുവിൻ്റെ 4 മക്കളും വൈഫും, സിറാജിൻ്റെ 3 മക്കളും വൈഫും, അങ്ങനെ 11 പേര്.
സിറാജ് സഹോദരനോ? സിറാജാരാ?
അനിസൻ അനിയനും.
അനിയൻ.
അനിയൻ
രണ്ട് സഹോദരൻ.
സൈദലവിയും അനിയനാണ്.
ചികിത്സ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ചികിത്സാ സഹായമായിട്ട് ഈ നിമിഷം വരെയും കുട്ടികളുടെ ഭാഗത്തു നിന്നൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഒരു 50,000 രൂപ കുട്ടികളുടെ പേരിലേക്ക് വന്നിരുന്നു. അത് കേന്ദ്ര ഗവൺമെന്റ് കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടി തന്നെന്നാണ് ഞങ്ങളുടെ അറിവ്. കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു രൂപ പോലും നമുക്ക് ലഭിച്ചിട്ടില്ല.
കുട്ടികളുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ? 8 വയസ്സ് 10 വയസ്സാണ്.
സംഭവം നടക്കുമ്പോഴത്തേക്ക് ഒരാളിന് 8 വയസ്സാണ്, ഒരാളിന് 9.5 വയസ്സാണ്.
ആൺകുട്ടിയോ പെൺകുട്ടിയോ?
രണ്ടും പെൺകുട്ടികളാണ്. അതിനോടൊപ്പം തന്നെ ഇതിൽ മൊത്തം 15 പേരാണ്, ഞങ്ങളുടെ ഫാമിലിയിൽ നിന്നും 15 പേരാണ് ആ ബോട്ടിലുണ്ടായിരുന്നത്. അതിൽ 11 പേര് ഞാൻ മരണപ്പെട്ടു പോവുകയും ബാക്കി 4 പേരെയാണ് അതിൽ നിന്നും നമുക്ക് ജീവനോടെ ലഭിച്ചത്. അതിൽ 3 കുട്ടികളടക്കം 4 പേരാണ്. ആ 3 കുട്ടികളടക്കം 4 പേരായതിൽ ഒരു വലിയ ആളാണ്, ഒരു പെങ്ങള. പക്ഷെ 3 കുട്ടികളും ഇപ്പോഴും ചികിത്സയിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 3 കുട്ടികളുടെ ചികിത്സയ്ക്കായി അതില് ആയിഷ മെഹ്റീൻ എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ ദുരന്തം സംഭവിക്കുമ്പോഴത്തേക്ക് ഒക്കെ 8 മാസമാണ്, 1.5 വയസ്സാണ്, സോറി. ഈ 1.5 വയസ്സായ കുട്ടി ഇന്ന് ഇപ്പോൾ 2.5 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അവളുടെ പ്രായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വളർന്നു വന്ന ഒരു കുട്ടി ഇന്ന് നടക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല, തല നിവർന്ന് ആരെയും നോക്കി ഒരു 5 മിനിറ്റ് നേരം നോക്കാൻ കഴിയില്ല. ആ അവസ്ഥയിലാണ് ആയിഷ മെഹ്റിൻ എന്ന 2.5 വയസ്സുകാരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ആയിഷ മെഹ്റിൻ.
ആയിഷ മെഹ്റിൻ.
അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് പൈസകൾ നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കി കഴിഞ്ഞു. ആയിഷ മെഹറിൻ്റെ ഫാദറാണ് ഇരിക്കുന്നത്. സെൻട്രൽ പണിക്ക് പോയിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ആരെയും പരാതി പറഞ്ഞുകൊണ്ടോ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ല, ഈ ദുരന്തം നടന്നത് എങ്ങനെയാണ്, അതിൻ്റെ ആ വേദനയാണ്, ആ വേദന അറിയണമെന്നും അറിയണം, അതാണ് നമ്മുടെ ആവശ്യം. കാരണം ഈ വേദന എന്താണെന്നുള്ളതായിട്ട് ഈ കുട്ടികളെയും കൊണ്ട് 35 കിലോമീറ്റർ വൺ സൈഡ് തന്നെ 35 കിലോമീറ്റർ, 40 കിലോമീറ്റർ, 20 കിലോമീറ്റർ അളവിലാണ് ഓരോ ഡോക്ടർമാരെ നമുക്ക് കാണിക്കേണ്ടിയിരിക്കുന്നത്. അവിടെയൊക്കെ പോകണമെങ്കിൽ ഈ നടക്കാൻ കഴിയാത്ത കുട്ടികളെയും കൊണ്ട് ഒരു ട്രെയിനിലോ ബസ്സിലോ ഒന്നും നമ്മളെ കൊണ്ട് പോകാനൊന്നും കഴിയില്ല. കൊണ്ടുപോകുന്നവരുടെയും മാനസികാവസ്ഥ വളരെ ദുഃഖകരമാണ്. അപ്പൊ അന്ന് മുതൽ ഈ കുട്ടികളെയും കൊണ്ട് നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കാൻ പോകണം, ഡോക്ടറെ ഫീസ് ചിലപ്പോ 300 റുപ്യ ആയിരിക്കാം, അല്ലെങ്കിൽ 280 റുപ്യ ആയിരിക്കാം ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഫീസ് കൊടുക്കുന്നത്. പക്ഷെ ആ ഡോക്ടറെ കാണിച്ചിട്ട് ആ കുട്ടീനെ കൊണ്ട് പെരയിൽ വന്നു കഴിഞ്ഞിരുന്നാൽ നമുക്ക് ചെലവാകുന്ന ഒരു സംഖ്യയാണ്. കാരണം ഒരു ടാക്സി വിളിച്ചു പോകുമ്പോഴത്തേക്കോ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു പോകുമ്പോഴത്തേക്കോ ഒരു ടാക്സിക്കാരും നമുക്ക് ബില്ല് തരാറില്ല, ഒരു ഓട്ടോറിക്ഷക്കാരും ബില്ല് തരാറില്ല. അപ്പോ ഈ 1.5 വർഷക്കാലം നമ്മൾ കോഴിക്കോട് മിംസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലും ഇക്ര എന്ന് പറയുന്ന ഹോസ്പിറ്റലും ഈ കോട്ടക്കൽ അൽമാസിലും ഇങ്ങനത്തുള്ള ഹോസ്പിറ്റലൊക്കെ നമ്മൾ ഈ കുട്ടികളും കൊണ്ട് എങ്ങനെ പോവും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഞാൻ അനുഭവിച്ച ആളാണ്.